നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. നമ്മുടെ കേരളം അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായിരിക്കുന്നു.
നിങ്ങൾ അന്നം കഴിക്കുന്ന കൂട്ടത്തിലല്ലേ?
ഏ മുക്തമായോ? മുക്തമായിരിക്കുന്നു എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മഹാനടൻ മമ്മൂട്ടിയും ഈ പ്രഖ്യാപനം നടത്തി.
അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
മമ്മൂക്ക പറഞ്ഞതിനോട് എനിക്കും യോജിപ്പുണ്ട്. നിങ്ങൾക്കോ? സത്യത്തിൽ അതിദാരിദ്ര്യമുക്തം എന്ന് പറയുമ്പോൾ ഇന്നലെ വരെ അതിദാരിദ്ര്യരായിരുന്നവർ ഇന്നു മുതൽ ദരിദ്രവാസികളായി അറിയപ്പെടും. ആണോ? നീ കരയരുത്, നിനക്കൊരു കിറ്റ് അങ്ങോട്ട് തരും, നാല് പ്രഖ്യാപനവും തരും. പക്ഷെ നമ്മുടെ ന്യൂസ് ചാനലുകളൊന്നും നമ്മുടെ കേരളത്തെ വെറുതെ വിടാൻ ഭാവമില്ല.
അഞ്ച് ലക്ഷം രൂപയുണ്ട്. പിടിച്ചേ.
നമ്മുടെ അച്ചായൻ
നിങ്ങൾ ഓർത്തോ ഇത്? നിങ്ങൾ ഓർത്ത അച്ഛൻ ഒരു ഒരു ലക്ഷം രൂപ തന്നിട്ട് പോകുമെന്നാണ് വിചാരിച്ചത്. ഇതാണോ വീട്? ഇത് വീടാ? ഇതെങ്ങനെ വീടെന്ന് പറയുന്നത്?
ചോർന്നൊലിക്കുന്ന വീട്, ഇത് വീട് തന്നെയാണോ എന്ന് നിങ്ങൾക്ക് വരെ സംശയം തോന്നി.
കിണറ്റിലോട്ട് വീണു. പെട്ടെന്ന് എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് ഓടാനൊന്നും പറ്റത്തില്ല.
എനിക്ക് മദർ തെരേസയെക്കാളും ഇഷ്ടമാണ് ഈ വ്യക്തിയെ. കാരണം എന്താന്ന് ചോദിച്ചാൽ അതിന് കാരണം ഇദ്ദേഹമാണ്, ജോസ് കണ്ടത്തിൽ.
നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ അറുന്നൂറ്റൻപത് സ്ഥാപനങ്ങൾ. അതായത് ഡെസ്റ്റിറ്റ്യൂട്ടിനെയും ഈ നിരാ നിരാലംബരെയും പരിപാലിക്കാനുള്ളതല്ല, ഒന്നാന്തരം മോഡേൺ ടൈപ്പിലുള്ള അറുന്നൂറ്റൻപത് നണ്ണറികൾ ഇങ്ങനെ ഉണ്ടാക്കി പണം കൊണ്ട് അവർ ക്രിസ്തുമത പ്രചരണം നടത്തി. ക്രിസ്തു ഇവരുടെ കന്യാസ്ത്രീകളെ സൃഷ്ടിച്ചെടുത്തു. അവരാഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടത്തി. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവർ എക്കോണമി ക്ലാസ്സിൽ പ്ലെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. അവർ യാത്ര ചെയ്തത് മുഴുവൻ ബിസിനസ് ക്ലാസ്സുകളിലായിരുന്നു. അതുപോലെ വേദന വരുന്നവർക്ക് ഒരു സെഡേറ്റീവ് പോലും അവർ കൊടുത്തിരുന്നില്ല. ജീസസ് ലവിങ് യു, ജീസസിൻ്റെ സ്നേഹമാണ്, ജീസസ് കിസ്സിങ് യു, ഇത് സഹിക്കൂ, നിനക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകാം, ഈ വേദന ദൈവദത്തമാണ്, ദൈവം തന്നതാണ്, ഇതിനെ തടയാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ എല്ലാവരെയും മരണത്തിന് വിട്ടുകൊടുത്ത മദർ അവർക്ക് എന്തെങ്കിലും ചെറിയ ജലദോഷം വന്നാൽ പോലും ലോകത്തിൽ ഏറ്റവും പ്രഗത്ഭന്മാരായ ഡോക്ടർമാരാണ് അവരെ നോക്കാൻ വന്നിരുന്നത്. ഇന്ത്യയിൽ അവരെ ഈ പറഞ്ഞ ബിർള ഹാർട്ട് ഹോസ്പിറ്റലിലും വുഡ്ലാൻഡ്സ് ഹോസ്പിറ്റലും അമേരിക്കയിലെ മേയോ ഹോസ്പിറ്റലിലും ഒക്കെ അവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടായിരുന്നു. മദർ മരിക്കാൻ കിടക്കുമ്പോൾ സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മരിക്കാൻ കിടക്കുമ്പോൾ ഇവരെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഈ പറഞ്ഞ എല്ലാ ഉപകരണങ്ങളും ചെയ്ത് എഴുപത് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ അവരുടെ റൂമിലുണ്ടായിരുന്നു. അവരുടെ ഡെസ്റ്റിറ്റ്യൂട്ട് പൈസ ഒന്നുമില്ലാതെ കിടന്ന് മരിക്കുന്നിടത്ത്. എന്നിട്ട് മദർ പറയുമായിരുന്നു, എനിക്ക്
അതെ, നമ്മൾ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മളൊരാളെ സഹായിക്കുന്നുണ്ട് എങ്കിൽ ആ സഹായത്തിന് സഹായം എന്ന് പറയാൻ കഴിയില്ല. ഞാനൊരു മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ സഹായിക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്. കാരണം ഞാൻ അവരുടെ മതം നോക്കി. അതുമാത്രമല്ല, സഹായിച്ചതിന് ശേഷം കുറച്ചുനാൾ കഴിഞ്ഞ് ഞാൻ അവർക്കൊരു രാമൻ്റെയോ കൃഷ്ണൻ്റെയോ ഒരു ഫോട്ടോയോ അതുമല്ലെങ്കിൽ ഒരു തുളസിമാലയോ കൊടുത്തിട്ട് നിങ്ങൾ ഇത് വെച്ച് പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ തീർത്തും വർഗീയവാദിയാണ്. കാരണം ഞാൻ അവരുടെ നിസ്സഹായതയെയും അവരുടെ ദാരിദ്ര്യത്തെയും അവരുടെ അസുഖങ്ങളെയും ചൂഷണം ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഞാൻ തികച്ചും ഒരു വർഗീയവാദിയാണ്.
സോ അച്ചായന് പറയാനുള്ളത് എന്താണ്?
ചേട്ടാ കരയാതെ ഇങ്ങ വന്നേ, കരയാതെ. നിങ്ങളൊക്കെ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും അല്ലേ എല്ലാരും.
That's it. രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായ ഈ കേരളത്തിലെ രണ്ട് പിഞ്ചു കുട്ടികൾ. അവർക്ക് മുഖ്യമന്ത്രിയോട് എന്തോ പറയാനുണ്ട്.
കേരള മുഖ്യമന്ത്രി സാറിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ ഞങ്ങൾക്ക് വീടോ വസ്തു ഒന്നും തരുന്നില്ല. നമ്മളുടെ അവസ്ഥ കണ്ട് ജനങ്ങളാണ് ഞങ്ങൾക്ക് സഹായിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ പാർട്ടിക്കാർ ഞങ്ങൾ എന്തിനാണ് ചെയ്യണത്? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. നിങ്ങളെ ഒരു ദ്രോഹത്തിനും ഞങ്ങൾ വരുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ആരും കാണാതെ പോവല്ലേ. ഞങ്ങളുടെ ഇപ്പോഴത്തുള്ള അവസ്ഥയാണിത്.
പണ്ട് പത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പ് ഇതൊരു കോളനിയാണ്. നാൽപ്പത് വർഷത്തിന് മുമ്പേ കുറേ ആൾക്കാർക്ക് ഈ ഭൂമി കൊടുത്തിരുന്നു.
നമ്മുടെ ന്യൂസ് ചാനലുകൾ ഒന്നും തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയെ വെറുതെ വിടാനുള്ള ഉദ്ദേശമില്ല.
നിങ്ങൾ അന്നം കഴിക്കുന്ന കൂട്ടത്തിലല്ലേ?
ഇരിക്ക് സാറേ, ഇപ്പം കാണിച്ചു തരാം ഞാൻ.
കേരളം പൂർണ്ണമായും അതിദാരിദ്ര്യ മുക്തമായോ? അതിദരിദ്രരെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങളിൽ ഒന്ന് സ്വന്തമായി വീടില്ലാത്ത, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത മനുഷ്യർ എന്നതായി.
ഏഷ്യാനെറ്റിന് മാത്രമേ പറയാനുള്ളൂ.
പത്തനംതിട്ട നാരങ്ങാനത്ത് ദലിത് സ്ത്രീയുടെ വീട് നിർമ്മാണത്തിന് അനുവദിച്ച പണം സി പി എം നേതാക്കൾ കൂടിയായ രണ്ട് പഞ്ചായത്ത് അംഗങ്ങൾ തട്ടിയെടുത്തതിൽ പോലീസ് നടപടി വൈകുന്നുവെന്ന് ആരോപണം.
ആ
അംഗങ്ങൾക്കെതിരെ വഞ്ചനാ കേസെടുക്കണമെന്ന് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിർദ്ദേശം വന്നിട്ട് ഏഴു
ഇനി നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ അതിദരിദ്രർ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ നമുക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ കണ്ണുമടച്ച് നമുക്ക് പറയാവുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഈ കേരളത്തിലുണ്ട്, ആദിവാസികൾ. അവരോ അവരെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
വന്നപ്പോ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരെ മുഖ്യമന്ത്രി കൊന്നു കളയാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ സംഘടന തന്നെ നേതൃത്വം കൊടുക്കുന്ന രണ്ട് സമരങ്ങളാണ് വയനാട് മരിയനാട് നടക്കുന്നത്. അതുപോലെ മലപ്പുറം കലക്ട്രേറ്റിൽ നമ്മൾ കണ്ടു, എത്രയോ വർഷങ്ങളായിട്ട് രണ്ട് വർഷമായിട്ട് സമരം നടക്കുക. എന്തുകൊണ്ടാണ് ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഇന്നും തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്? ആ ഇറങ്ങിയിരിക്കുന്ന ആളുകൾക്ക് റേഷൻ കാർഡില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാകണം എന്ന ഉദ്ദേശത്തോടു കൂടി കേരള പോലീസ് ഒരു ആദിവാസി യുവതിയെ മൂത്രം കുടിപ്പിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ ദളിത് ആക്ടിവിസ്റ്റുകൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ജാതി പറയുന്ന ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുഗുണ ഡിമാലന്മാരെ ഒന്നും അന്ന് ഞാൻ കണ്ടിരുന്നില്ല. അന്ന് ഇവന്മാര് ബ്രാഹ്മണിക്കൽ ഹെജ്മണി എന്നും പറഞ്ഞില്ല, സവർണ അവർണ ചിന്താഗതികളെ പറ്റിയും പറഞ്ഞില്ല.
ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം എന്ന് പറയുന്നത് ആ അർത്ഥത്തിലുള്ള വലിയൊരു ജനാധിപത്യ പ്രക്രിയയായിരുന്നു.
അരുൺകുമാർ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒരുപക്ഷെ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, ഇന്ത്യ ഇന്നേ വരെ പരീക്ഷിച്ചിട്ടില്ലാത്ത, വികസ്വര രാജ്യങ്ങൾ ഇന്നേ വരെ അവരുടെ രീതിശാസ്ത്രങ്ങളിൽ ഉപയോഗിച്ചിട്ടില്ലാത്ത പങ്കാളിത്തത്തോടു കൂടിയുള്ള, ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ദാരിദ്ര്യ ലഘൂകരണ ശ്രമമാണ് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതാണ് യഥാർത്ഥത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത് എന്നതാണ്. ഇതിൻ്റെ എൻഡ് റിസൾട്ടിൽ നമ്മളടക്കം ഇന്ന് കൊണ്ടുവരുന്നുണ്ട്, അതിദരിദ്രരായ മനുഷ്യർ ഇപ്പോഴുമുണ്ട്, ചില മനുഷ്യരൊക്കെ സമൂഹ
അരുൺകുമാർ, നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം എല്ലാവർക്കുമുണ്ട്. പക്ഷേ പത്ര റിപ്പോർട്ടിങ്ങിൽ നിഷ്പക്ഷത പാലിക്കണം എന്നതും ഉണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഒരു കണക്കിന് ആ കാര്യത്തിൽ പരമപരാജയമാണ്. ഇവർക്ക് വ്യക്തമായ രാഷ്ട്രീയം ഇവരുടെ റിപ്പോർട്ടിങ്ങിലും അവതരണ ശൈലിയിലും ഇവർ കാണിക്കും. എന്നിരുന്നാലും അരുൺകുമാറിനുള്ളിലെ ജാതി കൃമി കീടം ഇത്തിരി കൂടുതലാണ് എന്നൊരു വാദം എനിക്കുണ്ട്. സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണമാണ് കഴിക്കാറ്. പക്ഷെ ഇങ്ങേര് നമ്മൾ ഏത് ഭക്ഷണം കഴിച്ചാൽ ഭരണഘടന രണ്ടടി പുറകോട്ട് നടക്കും എന്നൊക്കെ നോക്കി ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിരുന്നാലും അതിദാരിദ്ര്യമുക്തമായോ അരുൺകുമാർ നമ്മൾ?
മാവൂർ പൊൻപാറക്കുന്നിലെ മുത്തുവിന് വീടില്ല, റേഷൻ കാർഡില്ല, പെൻഷനില്ല. പതിനഞ്ചു വർഷമായി ഇവിടെ എത്തിയിട്ട് പ്ലാസ്റ്റിക് ഷെഡിലാണ് താമസം. റെസിഡൻസ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ കുട്ടികൾക്ക് ആധാർ കാർഡും ഇല്ല. പഞ്ചായത്തിന്റെ അതിദരിദ്ര പട്ടികയിൽ മുത്തുവും കുടുംബവും ഇല്ല.
ഷെഡ്, ഈ ഷെഡാണ് ഞാൻ നേരത്തെ പറഞ്ഞ.
ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഉദാഹരണങ്ങൾ ഇവിടെ ഒന്നും നിൽക്കത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് ഇന്ത്യ മഹാരാജ്യത്തിൽ കേരളം എന്ന ഈ സംസ്ഥാനം ഒരു അതിദരിദ്ര കുടുംബവും ഇല്ലാത്ത സംസ്ഥാനം.
യെസ് സാർ, ചോറാണോ കഴിക്കുന്നതെന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. ഇതിനിടയിൽ പല ഇന്റർനാഷണൽ ആൻഡ് നാഷണൽ ചാനലുകളിൽ എല്ലായിടത്തും ഈ ടീം ഉണ്ടല്ലോ. അവിടെ എവിടെയായിട്ടാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലും ഈ ചുമന്ന കൊടി കാണാം. അപ്പൊ അവരെല്ലാം ഇരുന്നുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങൾ എങ്ങനെ മാതൃകയാക്കണം, കേരളം എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്തമാക്കിയത് എന്നൊരു ചോദ്യമാണ്. എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്തമാക്കിയത്?
ഈ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനം ഇപ്പോൾ നടക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിൽ അഞ്ചു മണിക്ക് നടക്കാൻ പോകുന്ന ഈ ഒരു സമ്മേളനത്തിനായി പാവപ്പെട്ടവർക്ക് വീട് നിർമ്മാണത്തിനുള്ള ഫണ്ടിലാണ് സർക്കാർ കൈയിട്ട് വാരിയിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ പരിപാടിയുടെ ചെലവിലേക്കായി വീട് നിർമ്മാണ ഫണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപയാണ് വകമാറ്റി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. അങ്ങനെ വകമാറ്റി ഇതിനുവേണ്ടി ഒന്നര കോടി ചെലവഴിക്കാനാണ് സർക്കാരിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്.
അറുപത് കോടി രൂപ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ബജറ്റിൽ വകയിരുത്തിയിരുന്നു. ഇതിന് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഇതിന് ഭരണാനുമതി നൽകിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ ഉത്തരവിറക്കിയിരുന്നു.
കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. കോൺഗ്രസ്സുകാരെ ഞാൻ കുറ്റം പറയില്ല. കാര്യം കേന്ദ്രത്തിലും അവർ ഭരിച്ചിരുന്നു, കേരളത്തിലും അവർ ഭരിച്ചിരുന്നു. എങ്ങനെയാണ് ഫണ്ടുകൾ വിഹിതം വെക്കുന്നത്, എങ്ങനെയൊക്കെ കടമെടുക്കാം, കടം ആരടക്കേണ്ടി വരും, കടത്തിന്റെ ബാധ്യതയെല്ലാം ആരിലേക്കാണ് വീഴുന്നത്, എങ്ങനെ ജനങ്ങൾക്ക് ഫ്രീ ബീസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ കുറച്ച് കോൺഗ്രസ്സുകാർക്കെങ്കിലും പണ്ടറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ പല കാര്യങ്ങളും കൊടുത്ത് പി ആർ വർക്ക് നടത്താം എന്നുള്ള അവരുടെ ചിന്തയിൽ നിന്ന് അവർ പിന്മാറിയിരിക്കണം. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് അബദ്ധം പറ്റി. എത്ര കോടി രൂപ കടമെടുത്താണെങ്കിലും നമുക്ക് ജനങ്ങൾക്ക് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റും. കേരളം അതിദാരിദ്ര്യമുക്തമാക്കിയത് വളരെ സിമ്പിളാണ്. ഏകദേശം ഒരു ഒന്നര കോടി രൂപ ചെലവ്, നല്ല ഒരു വേദി, സിനിമാ മേഖലയിൽ നിന്നും സാഹിത്യ മേഖലയിൽ നിന്നും പത്രമാധ്യമ പ്രവർത്തന മേഖലകളിൽ നിന്നും പ്രമുഖരെ പങ്കെടുപ്പിക്കുക, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നുമുള്ള എഴുത്തുകാർ, സാംസ്കാരിക നായ്ക്കൾ എന്നിവയെല്ലാവരെയും കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തുക. എന്നിട്ട് സ്റ്റേജിൽ കയറി നിന്ന് പറയുക, കേരളം ഇന്നോടുകൂടി അതിദാരിദ്ര്യമുക്തമായി. അല്ലേ സാർ?
നവംബർ ഒന്ന് ഇന്ത്യ മഹാരാജ്യത്തിൽ കേരളം എന്ന ഈ സംസ്ഥാനം ഒരു അതിദരിദ്ര കുടുംബവും
ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളാണ് ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമാവുക എന്നത്. ഇനി നമ്മൾ ദാരിദ്ര്യമുക്തമാകും. അതെങ്ങനെയാണ്? ഇതുപോലൊരു ഒന്നൊന്നര കോടി രൂപ മുടക്കും, ഒരു വലിയ സ്റ്റേജ് കെട്ടും. സ്റ്റേജിൽ ഇരിക്കാനായിട്ട് സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, സാഹിത്യ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, പത്രമാധ്യമ രംഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അതിഥികൾ, കുറെ കാണാനായിട്ട് രാഷ്ട്രീയ അടിമകൾ, ഇവരെല്ലാവരും കൂടി ഒരു വേദിയിലിരിക്കും. എന്നിട്ട് മുഖ്യമന്ത്രി ഉറക്കെ പ്രഖ്യാപിക്കും, നമ്മൾ ഇന്നു മുതൽ ദാരിദ്ര്യ മുക്ത കേരളമാണ്. സിമ്പിൾ. ഇത്രയും വളരെ ലളിതമായി അതിദാരിദ്ര്യവും ദാരിദ്ര്യവും ഇല്ലാതെയാക്കാം എന്നിരിക്കെ മറ്റ് സംസ്ഥാനങ്ങളും എന്തിനധികം കേന്ദ്ര സർക്കാർ പോലും എന്തിനാമാന്തിക്കണം? നമ്മുടെ ഒരു സാഹിത്യ കൊണാണ്ടറുണ്ട് ബെന്യാമിൻ. പുള്ളി പറഞ്ഞിരിക്കുന്നത് എ സി റൂമിൽ നിന്നൊന്ന് പുറത്തിറങ്ങൂ, നിങ്ങൾക്കെന്തിനാ തെളിവ്, അവർക്കൊക്കെ തെളിവ് വേണമത്രേ. സാർ, I M എഫിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ പതിനേഴ് കോടിക്ക് മുകളിൽ ആൾക്കാർ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരായിരിക്കുന്നു. ഇന്ത്യ എന്ന് പറയുമ്പോൾ ബെന്യാമിൻ സാറിനും നമ്മുടെ കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുഗുണ ടീമിനും കേരളം അതിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നാറില്ല. എന്നിരുന്നാലും I M F കണക്ക് കൂട്ടുന്നത് കച്ച് മുതൽ കാമരൂപ് വരെയും കാശ്മീർ മുതൽ കന്യാകുമാരി വരെയാണ്. കന്യാകുമാരി മാത്രമല്ല, ആൻഡമാൻ നിക്കോബറും പെടും. അപ്പൊ അങ്ങനെയാണ് ഈ പതിനേഴ് കോടിയെ കണക്കെടുത്തിരിക്കുന്നത്. ഇതിനും തെളിവൊന്നും വേണ്ടല്ലോ. പക്ഷെ ഇതിന് തെളിവുണ്ടായിപ്പോയി സാർ. ഇതിന് തെളിവുണ്ട്, തെളിവില്ലാതെ ഒന്നുമല്ല പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം എന്തായാലും കേരളത്തിലും ഉണ്ടാകും എന്നാണ്. നിയമസഭാ കണക്ക് പ്രകാരം അഞ്ച് ലക്ഷത്തിന് മേൽ അതിദരിദ്രർ ഉണ്ട് എന്നാണ്. പക്ഷെ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് എഴുപതിനായിരം പേരാണ്. അപ്പോൾ ബാക്കിയുള്ള നാല് നാലര ലക്ഷം പേർ ചിലപ്പോഴവർ ദരിദ്രരായിരിക്കും. ഇനി സമ്പന്നരാരും പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നര കോടിയല്ല ഒരു പത്ത് കോടിയുടെ ഒരു വേദി ഉണ്ടാക്കും. എന്നിട്ട് സിനിമാ മേഖലയിൽ നിന്നും സാഹിത്യ സാംസ്കാരിക മേഖലയിൽ നിന്നുമുള്ള പ്രമുഖർ പങ്കെടുക്കും. ഇച്ഛ അനുസരിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ അടിമകൾ കൂടെ ഉണ്ടാകും. വേദിയിൽ കയറി നിന്നും പ്രഖ്യാപിക്കും, ഇന്നു മുതൽ സമ്പന്നരെല്ലാവരും അതിസമ്പന്നരായി മാറിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അതിസമ്പന്നമായൊരു സംസ്ഥാനം മാറും. വളരെ സിമ്പിളാണ്. എന്തായാലും അതിദാരിദ്ര്യത്തിൽ നിന്നും കേരളത്തെ കരകയറ്റിയ കേരളത്തിന്റെ ഇടതുപക്ഷ മുന്നണിക്കും സർവോപരി കേരളത്തിന്റെ മുഖ്യമന്ത്രി
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചു, ആളെ വിളിച്ചാൽ മതി.
പറയാതെ വേറെ നിവർത്തിയില്ല സാർ. താങ്കളുടെ അണികൾക്ക് യാതൊരു ബുദ്ധിയും വിവരവും ഇല്ലാത്തവന്മാർ, എന്തിനാ അവരുമായിട്ട് നമുക്ക് തർക്കം? മുഖ്യമന്ത്രി പിണറായി വിജയന് അഭിവാദ്യങ്ങൾ.